സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ച നിർണായക പദ്ധതിയായ വനിതാ സുരക്ഷാ പദ്ധതിയുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ അന്തിമമാക്കി. യോഗ്യരായ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ തുക നൽകുന്ന ഈ പദ്ധതി സ്ത്രീകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അവർക്കൊരു സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കാനും ലക്ഷ്യമിടുന്നു. പദ്ധതിയുടെ നടത്തിപ്പിൽ സുതാര്യതയും ഉത്തരവാദിത്തവും ഉറപ്പാക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഈ പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനായി Social Security Pension കമ്പനി നിലവിലുള്ള ക്ഷേമ പെൻഷൻ വിതരണ മാതൃക തന്നെയാണ് പിന്തുടരുക. അതനുസരിച്ച് പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യും. ഇത് ഇടനിലക്കാരെ ഒഴിവാക്കി പണം അർഹിക്കുന്നവരുടെ കൈകളിൽ നേരിട്ട് എത്തുന്നുവെന്ന് ഉറപ്പാക്കാനും സാധിക്കും. വനിതാ സുരക്ഷാ പദ്ധതിക്കായി അപേക്ഷിക്കാൻ യോഗ്യരായ സ്ത്രീകൾ അവരുടെ അപേക്ഷാ ഫോമുകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്ക് സമർപ്പിക്കണം. അപേക്ഷകരുടെ യോഗ്യതയും മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നും പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം തദ്ദേശ സ്ഥാപനങ്ങൾക്കായിരിക്കും. പുതിയ പദ്ധതി പ്രകാരം അപേക്ഷകർക്ക് പ്രധാന യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. അതായത് അപേക്ഷക്കാർക്ക് 35-നും 60-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. മറ്റ് ക്ഷേമ പദ്ധതികളിൽ ചേരാത്തവരും Antyodaya അന്നയോജന അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരുമായ സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിൽ പ്രധാന പരിഗണന ലഭിക്കുക. സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവരെയാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത് എന്ന് ഇതിലൂടെ വ്യക്തമാക്കുന്നു. ഈ പദ്ധതിയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകളിലൊന്ന് മഞ്ഞ അല്ലെങ്കിൽ Pink Ration Card വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ട്രാൻസ് സ്ത്രീകൾക്കും അപേക്ഷിക്കാനുള്ള അർഹതയുണ്ട് എന്നതാണ്. ഇത് ലിംഗഭേദമില്ലാതെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുഴുവൻ സ്ത്രീ സമൂഹത്തിനും പിന്തുണ നൽകാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. കൂടാതെ അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാർ ആയിരിക്കുകയും ചെയ്യണം. അപേക്ഷകർ അവരുടെ യോഗ്യത സ്ഥിരീകരിക്കുന്നതിനായി സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതുണ്ട്. പ്രായം പരിശോധിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport തുടങ്ങിയ ഔദ്യോഗിക രേഖകൾ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഈ രേഖകളുടെ അഭാവത്തിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സ്ഥിരീകരിക്കുന്നതാണ്. ഇത് രേഖകൾ ലഭ്യമല്ലാത്ത സാധാരണക്കാർക്ക് ആശ്വാസകരമാകുന്ന ഒരു വ്യവസ്ഥയാണ്. വനിതാ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതിനുള്ള ചില പ്രധാന വ്യവസ്ഥകളും സർക്കാർ അന്തിമമാക്കിയിട്ടുണ്ട്. അവയിൽ വിധവ, അവിവാഹിത, വികലാംഗ, സാമൂഹ്യക്ഷേമ സർവീസ്, കുടുംബ ക്ഷേമ ബോർഡ് പെൻഷനുകൾ അല്ലെങ്കിൽ EPF pension എന്നിവ ഇതിനകം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് ഈ പദ്ധതിയിൽ യോഗ്യരല്ല. കേരളത്തിന് പുറത്തേക്ക് പോവുകയോ ഏതെങ്കിലും കേന്ദ്ര, സംസ്ഥാന സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്ഥാപനത്തിലോ പദ്ധതിയിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി നേടുകയോ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് യോഗ്യത നഷ്ടമാകും. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിലപേക്ഷകരെ അയോഗ്യരാക്കില്ല എന്ന വ്യവസ്ഥ സാധാരണക്കാർക്ക് ഏറെ ആശ്വാസകരമാണ്.
റേഷൻ കാർഡുകൾ മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് നിറത്തിൽ നിന്ന് നീല അല്ലെങ്കിൽ വെള്ള നിറമായി പുനർവർഗീകരിച്ചാൽ പെൻഷൻ അനുവദിക്കില്ല. ഒരു മാസത്തിൽ കൂടുതൽ റിമാൻഡ് ചെയ്തതോ ജയിലിൽ കഴിഞ്ഞതോ ആയ വ്യക്തികൾക്ക് യോഗ്യത നഷ്ടപ്പെടും. പദ്ധതിയുടെ നടത്തിപ്പിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നതിനായി കർശനമായ വ്യവസ്ഥകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെൻഷൻ വ്യാജമായി ലഭിച്ചതായി കണ്ടെത്തിയാൽ 18% പലിശ സഹിതം മുഴുവൻ തുകയും തിരിച്ചുപിടിക്കാൻ അധികൃതർക്ക് അധികാരമുണ്ടായിരിക്കും. ഇത് വ്യാജാപേക്ഷകളെ തടയാനും അർഹരായവർക്ക് മാത്രം പെൻഷൻ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും സഹായിക്കും. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വനിതാ സമൂഹത്തിന് ആശ്വാസമാകുന്ന ഈ പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക ക്ഷേമ കാഴ്ചപ്പാടിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്.